മാംസളമായിട്ടുള്ള മധുരമുണ്ട്.
അതെ അതെ, മധുരമുണ്ട്.
അത് ശരി.
ഒരെണ്ണം മുറിച്ച് കാണിക്കാം.
ഒരെണ്ണമൊന്ന് മുറിച്ച് കാണിക്കാമോ? ആഹാ, നല്ല മാംസളമായിട്ടുള്ള അതിൻ്റെ ആ പുറന്തൊലി അങ്ങ് മാറ്റിയാൽ നമുക്ക് നന്നായിട്ട് തന്നെ കഴിക്കാനുണ്ടല്ലേ?
അതെ,
ഒരെണ്ണം എന്തോരം ഉണ്ടാവും?
എനിക്ക് 600 ഗ്രാം വരെ കിട്ടുന്നുണ്ട്.
ഉണ്ട്.
ആ, ടോട്ടൽ 400-ന് മുകളിൽ ഉണ്ടാവും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ചേലച്ചുവട് കത്തിപ്പാറ പനയ്ക്കൽ ശ്രീ ബെന്നിയുടെ അരികിലാണ്. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ വലിയ ലാഭകരമായിട്ട് തന്നെ കൃഷി കൊണ്ടുപോകുന്ന ഒരാളാണ്. എത്ര നാളായി നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി തുടങ്ങിയിട്ട്?
ഇത് 3 വർഷമായി സാറേ.
എന്താ നമ്മൾക്ക് ഇങ്ങനെ ഒരു കൃഷിയിലേക്ക് കടക്കാനുള്ളൊരു സാഹചര്യം?
ഇത് ഇവിടെ ആർക്കും കൃഷിയില്ല.
ആ
ഇത് ഇങ്ങനെ വാർത്തയിലൊക്കെ ആയിട്ടുള്ള ഒരു അറിവുള്ളായിരുന്നു.
ആ ആ 3 വർഷത്തിനിടയിൽ എത്ര വിളവെടുപ്പ്?
അപ്പോൾ ഇത് ചെയ്യുക എന്നൊരു ആഗ്രഹമായിരുന്നു. ഇത് മൂന്നാമത്തോളമാണ്. ഇതാണ് മെയിനായിട്ട് കിട്ടിയത്.
എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പുതിയൊരു കർഷകൻ എന്നുള്ള നിലയ്ക്ക്? ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ ഒരു മാർക്കറ്റ് വലിയ പ്രശ്നമാകുക ആവാറുണ്ടോ?
മാർക്കറ്റ് ഇവിടെ കടകളിൽ എടുക്കുന്നുണ്ട്, പിന്നെ ലോക്കൽ വാങ്ങുന്നുണ്ട്.
ആ ആ
150 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ആ ആളുകൾ ഇവിടെ വന്ന് കൊണ്ടോ?
വന്നു കൊണ്ടുപോകുന്നുണ്ട്.
എവിടെ നിന്നൊക്കെയുള്ള വ്യാപാരികൾ വരും?
ഈ ചുറ്റുവട്ടം പിന്നെ അടിമാലി ചില ആ ഭാഗത്തൊക്കെ വിൽക്കാറുണ്ട്.
ഇപ്പോൾ ഇതിൻ്റെ ഒരു പരിപാലന രീതികളൊന്ന് പറയാമോ? കോൺക്രീറ്റ്.
കോൺക്രീറ്റ് തൂണ് വേണം.
ആ
ഇതിനൊരു 25 വർഷം ആയുസുണ്ടെന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ നമുക്ക് വേറെ മരത്തെ പറ്റത്തില്ലല്ലോ.
എത്ര ഉയരത്തിൽ ആണ് ഇപ്പോൾ ഇത് പടർന്നിട്ടുള്ളത്?
ഇതിപ്പോൾ 6 അടി പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്.
ഇത് കായ്ക്കാനായിട്ട് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടത്?
ഇത് ജൈവവളമാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
ആ ആ
പിന്നെ സ്ലറി ഒഴിക്കാറുണ്ട്. അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു പിന്നെ അത് മഴക്കാലത്തൊരു കേടുവരും. അത് നമ്മൾ സാഫ് അടിച്ചു കൊടുക്കാറുണ്ട്, അല്ലെ ബോഡോ മിശ്രിതം.
ഇത് ഏത് ഇനമാണ് ശ്രീ ബെന്നി?
ഇത് അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറയും.
American beauty.
ആ,
ഇതിൻ്റെ നല്ല മാംസളമായിട്ടുള്ള മധുരമുണ്ട്.
അതെ അതെ, മധുരമുണ്ട്.
അത് ശരി.
ഒരെണ്ണം മുറിച്ച് കാണിക്കാം.
ഒരെണ്ണമൊന്ന് മുറിച്ച് കാണിക്കാമോ? ആഹാ, നല്ല മാംസളമായിട്ടുള്ള അതിൻ്റെ ആ പുറന്തൊലി അങ്ങ് മാറ്റിയാൽ നമുക്ക് നന്നായിട്ട് തന്നെ കഴിക്കാനുണ്ടല്ലേ?
അതെ,
ഒരെണ്ണം എന്തോരം ഉണ്ടാവും?
എനിക്ക് 600 ഗ്രാം വരെ കിട്ടുന്നുണ്ട്.
ഉണ്ട്.
ആ, ടോട്ടൽ 400-ന് മുകളിൽ ഉണ്ടാവും.
ഇത് കായ്ച്ചാൽ എത്ര നാൾക്കുള്ളിൽ വിളവെടുക്കാൻ പറ്റും?
ഇത് പൂ ആയി കഴിഞ്ഞിട്ട് ഒരു 35 ദിവസം കൊണ്ട് പഴമാവും.
പഴമായാൽ നമുക്ക് എത്ര നാൾക്കുള്ളിൽ?
പിന്നെ പറിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു 15 ദിവസമൊക്കെ ഇരുന്നോളും. എന്നാലൊരു 3-4 ദിവസം കൊണ്ടാണ് അതിൻ്റെ.
അത് ശരി.
അതെ,
ഒരു എന്നാലും ഉണ്ട് ഒരു ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് ഒരു 15 ദിവസം കിട്ടും അല്ലേ?
കിട്ടും കിട്ടും,
ഇത് മാർക്കറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോയാൽ 10-15 ദിവസം വെച്ചാലും കുഴപ്പമില്ല.
കള ഇരുന്നോളും. അതെ അതെ,
ജൈവ രീതിയിലാണ് കൂടുതൽ പരിപാലനം അല്ലേ?
അതെ അതെ, രാസവളം ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ല. എത്ര അകലത്തിലാണ് നടേണ്ടത്?
ഞാൻ ഒരു 8 അടി അകലം വേണം. ഇത് ഇച്ചിരി അടുപ്പമുണ്ട്.
ആ, എത്ര ചോടുണ്ട് അങ്ങേക്ക്?
എനിക്ക് 200 ചോടുണ്ട്.
200 ചോട്. ഓരോ വർഷവും നമ്മൾ കൂടുതൽ കൃഷി ചെയ്യുന്നുണ്ടോ?
ആ ഉവ്വ, ഈ വർഷം ഒരു 100 മൂടും കൂടെ പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇതിൻ്റെ എന്താ നടേണ്ടത്?
ഇത് തണ്ടാണ്, ഒരു ഈ നീളത്തിൽ തണ്ടൊടിച്ച് നടുകയെന്നുള്ളൂ.
അത് ശരി. അപ്പോൾ എന്തായാലും ആ, അത്രയും മണ്ണടി പോകണം അല്ലേ?
ഒരു ഇത്രയും മണ്ണിൻ്റെ അടിയിൽ പോയാൽ മതി. അതെ അതെ.
അപ്പോൾ ആദ്യം വളമൊന്നും ചെയ്യണ്ട, ചാണകപ്പൊടി ഇട്ടിട്ട്.
അത് അല്പം ചാണകപ്പൊടി ഇട്ടാൽ നന്നായിരിക്കും. ആ,
ഈ പോസ്റ്റൊക്കെ വെക്കേണ്ടത് എപ്പോഴാണ്?
പോസ്റ്റ് നട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് നടാം. ഇത് പോസ്റ്റ് നട്ടിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടി.
ആ, ഓ, പോസ്റ്റ് തട്ടിയിട്ട് വേണം, പോസ്റ്റ് നട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ പോസ്റ്റ് എത്രത്തോളം ആഴത്തിലേക്ക് താഴേക്ക് പോയിട്ടുണ്ട്?
അതെ അതെ. ഇതൊരു 1.5 അടി ആഴമുണ്ട്.
ശരി. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ കടന്നു വന്ന് ലാഭകരമായിട്ട് തന്നെ ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മാതൃകാ കർഷകനാണ്. അങ്ങേക്ക് എന്തെല്ലാം കൃഷികളുണ്ട് വേറെ?
എനിക്ക് ജാതി, തെങ്ങ് എല്ലാ കൃഷിയും തന്നെയുണ്ട്. പിന്നെ പശുവുണ്ട്, മീൻ കൃഷിയുണ്ട്, എല്ലാം കൂടെ ആയിട്ട്.